ഇരുപത്തിയൊന്നാമത് എം ടി ജൂസ സ്മാരക കാവ്യ സായാഹ്നത്തിൽ മോഹൻ ചെറായി അവതരിപ്പിച്ച കവിത.
കൂട്ടുതേടുന്നവർ. കൂട്ടുവേണം, കൂടെ നടന്നിടാൻ കൂട്ടുവേണം, പാട്ടുവേണം, കേട്ടൊന്നുറങ്ങിടാൻ പാട്ടുവേണം, ദേഹവും വേണ്ട ദേഹിയും വേണ്ട, ദ്രോഹങ്ങളില്ലാ മനസ്സു വേണം, കൂട്ടുവേണം, കൂടെ നടന്നിടാൻ കൂട്ടുവേണം. മെരുക്കമില്ലാത്ത ചിന്തകളൊക്കെയും കുരുക്കുപോലൻ കഴുത്ത് ഞെരിക്കവേ തിളച്ചു പൊങ്ങും വേദനയൊക്കെയും വിളിച്ചുണർത്തുന്ന നേരത്തിലെങ്കിലും കൂട്ടുവേണം, കൂടെ നടന്നിടാൻ കൂട്ടുവേണം. ഉറക്കമില്ലാത്ത രാത്രികളൊക്കെയും ഉറയൂരിയെത്തുന്ന മൂർഖൻ കണക്കിന് പത്തി പൊക്കി ചീറ്റി നോക്കി ഒത്തു നോക്കാൻ മടിക്കുന്ന വേളയിൽ കൂട്ടുവേണം, കൂടെ നടന്നിടാൻ കൂട്ടുവേണം. എന്നെ ഗ്രസിക്കുന്ന ഏകാന്ത മൗനവും ഇന്നും തപിക്കുന്ന വേവായി മാറവേ പുകഞ്ഞു കത്തി പടർന്നുയർന്നേടും അഗ്നി എന്നെ വിഴുങ്ങാതിരുന്നിടാൻ കൂട്ടുവേണം, കൂടെ നടന്നിടാൻ കൂട്ടുവേണം. വർഗവേദന ഉള്ളൊരുക്കിടവേ സർഗചേതന കൊണ്ടു ഞാൻ മാഴ്കയിൽ ഉള്ളു പൊള്ളി ഞാൻ പാടുമ്പോഴൊക്കെയും നുള്ളു സ്നേഹം പകർന്നു തന്നിടുവാൻ കൂട്ടുവേണം, കൂടെ നടന്നിടാൻ കൂട്ടുവേണം. തുണയായി നിന്നോരു ഇണ വീണു പോകവേ തണലായി നിന്നവർ തണലറ്റു പോകയിൽ ചിറകറ്റ പക്ഷി പോൽ താഴെ പതിക്കവേ മുറിവേറ്റു നെഞ്ചകം തകരുന്ന വേളയിൽ കൂട്ടുവേണം, കൂടെ നടന്നിടാൻ കൂട്ടുവേണം. അന്ത്യനാളുകൾ വന്നണയുമ്പോഴോ ചിന്ത്യമല്ലാത്ത ഭീതികളേറിടും അന്ത്യശ്വാസത്തിനായി നൊന്തു പിടയവേ സ്വാന്തനമായൊന്നു കൂടെ ഇരുന്നിടാൻ കൂട്ടുവേണം, കൂടെ നടന്നിടാൻ കൂട്ടുവേണം. മരിച്ചു മണ്ണടിഞ്ഞരങ്ങൊഴിഞ്ഞിതാ ഇരച്ചു പെയ്തോരു കഥനമഴ തോർന്നിതാ ഇണക്കിളിപ്പെണ്ണിൻ്റെ നിശബ്ദരോദനം ഇണപോയ പക്ഷി തൻ തുണയറ്റ വേദന കൂട്ടുവേണം, കൂടെ നടന്നിടാൻ കൂട്ടുവേണം. പാട്ടുവേണം, കേട്ടൊന്നുറങ്ങിടാൻ പാട്ടുവേണം. കൂട്ടുവേണ്ടേ, കൂട്ടുവേണ്ടേ, കൂട്ടുവേണ്ടേ.